ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ആറ് നാലാം അധ്യായം. പ്രചേതസ്സുകളുടെ കഥ. രാജാവ് പറഞ്ഞു: നാഗം മൃഗം പക്ഷികളും ദേവാസുര മനുഷ്യരും സ്വായംഭുവാന്തരത്തിങ്കൽ സൃഷ്ടരായി തീർന്ന സംഗതി സംഗ്രഹിച്ച മഹാത്മാവേ ചൊന്നാലും വിസ്തരിച്ചു നീ. ഏതു ശക്തി വഴിക്കെമ്മട്ടവ പിന്നെ പ്രവൃദ്ധമായി. സൂതൻ പറഞ്ഞു: പരീക്ഷിത്തിന്റെ ചോദ്യത്തെ അഭിനന്ദിച്ചുകൊണ്ടുടൻ മുനിസത്തമരെ നൽകി ശുകനിമ്മട്ടിലുത്തരം. ശ്രീശുകൻ പറഞ്ഞു: പ്രചേതസ്സുകൾ ബർഹിസിൻ പുത്രർ പത്താളും ആഴിയിൽ പൊന്തി വന്നിടവേ കാടുപിടിച്ച ധര കാൺകയാൽ ജ്വലിച്ചു രോഷാഗ്നി കാറ്റും തപോധി പ്രമുഖങ്ങളിൽ വൃക്ഷങ്ങളെ ചാമ്പലാക്കിക്കളയും വിധമുഗ്രമായി. വായുവന്യകളാൽ ദഗ്ധവനം കണ്ടോതിനാൻ ശശി പ്രചേതസ്സുകളെ ശാന്തരാക്കാൻ വൃക്ഷേശനാകയാൽ. ദീനദ്രുമങ്ങളെ ദ്രോഹിക്കരുതേവം സമർത്ഥരെ പ്രജാസേവകരാം നിങ്ങൾ ചെയ്യണം വൃക്ഷരക്ഷയും. പ്രജാപതിക്കും പതിയാം അവ്യയൻ ഭഗവാൻ ഹരി പിതൃദേവാന്നമായി തീർത്താനീ മരങ്ങൾ മരുന്നുകൾ സ സഹസ്തത്തിനഹസ്തം വിവാദികൾക്ക് ചതുഷ്പദം. ഹരേ സഹസ്തത്തിനഹസ്തം ദ്വിപാദികൾക്കു ചതുഷ്പദം അന്നം ചരത്തിനചരം പാദചാരിക്ക പാദവും. ഈശനാലച്ഛനാലും നിർദ്ദിഷ്ടന്മാരാം അപാപരെ പ്രജാവൃദ്ധിപ്രദന്മാരെ കത്തിക്കായ്വിൻ മരങ്ങളെ. അച്ഛനും മുത്തച്ഛനും നാലാച്ഛനും ചെയ്ത മാതിരി ചരിക്കുവിൻ സന്മാർഗത്തിൽ കത്തും കോപമടക്കുവിൻ. കുഞ്ഞിനച്ഛൻ ബന്ധു കണ്ണിനു പക്ഷ്മം പെണ്ണിനോ വരൻ പൗരാജ്ഞ ഭിക്ഷുക്കൾക്കാ ആട്ടെ ഭൂപജ്ഞാനി ഗൃഹസ്ഥരും. ഭൂതങ്ങൾ തന്നുള്ളിൽ വാഴും ആത്മാവാണ് ഈശ്വരൻ ഹരി. എല്ലാം ഹരിക്ഷേത്രമെന്നു നാം ഓർത്താൽ തുഷ്ടനായവൻ. മെയ്യിലാകാശാംശം ഉണർന്നുളവാം കോപമുൽബണം അടക്കും ആത്മജിജ്ഞാസു പിന്തള്ളുന്നു ഗുണങ്ങളെ. മതി ദഹിപ്പിച്ചത് അചേതന സസ്യങ്ങളെ. ശുഭം വരും വരിപ്പിൻ വധുവായി ശിഷ്ട ഈ വൃക്ഷപുത്രിയെ. ഏവമോദിട്ട് അപ്സരസാം പ്രമ്ളോ പ്രമ്ലോചയുടെ പുത്രിയെ ഏകീ ഭൂപൻ ശശി. അവൾ പത്താൾക്കും ധർമ്മപത്നിയായി ഉണ്ടായി. പ്രചേതസ്സുകളാൽ അവളിൽ ദക്ഷകീർത്തിമാൻ. അവന്റെ വംശമേ പിന്നെ നിറഞ്ഞു മൂന്നു ലോകവും. ദക്ഷൻ പെൺമക്കളിൽ കൂടെ വർദ്ധിപ്പിച്ചു നിജാന്വയം. എമ്മട്ടിൽ തൻ മനസ്സാൽ രേതസ്സാൽ ശ്രദ്ധിച്ചു കേൾക്ക നീ. വിണ്ണിൽ മണ്ണിൽ ജലത്തിങ്കൽ ദേവാസുര മനുഷ്യരെ ആദ്യം സൃഷ്ടിച്ചു മനസ്സാലല്ലോ ദക്ഷ പ്രജാപതി. സങ്കല്പം യാഥാർത്ഥ്യമായി തീരുവാനാ പ്രജാപതി വിന്ധ്യാസന്നിധിയിൽ ചെന്നു തുടങ്ങി ദുഷ്കരം തപം. അഘമർഷണ തീർത്ഥത്തിൽ സർവപാപമൊടുങ്ങുവാൻ മൂന്നു സന്ധ്യയ്ക്കും കുളിച്ചു ദക്ഷൻ പൂജിച്ചു വിഷ്ണുവേ. ഹംസഗുഹ്യം ചൊല്ലിയത്രേ പ്രസാദിപ്പിച്ചതീശനെ. അങ്ങയ്ക്കു വേണ്ടി ആ സ്തോത്രം ഇനി ചൊല്ലിത്തരുന്നു ഞാൻ. പ്രജാപതി പറഞ്ഞു: യഥാർത്ഥ ചിത് ശക്തിയെ വാഴ്ത്തിടുന്നു ഞാൻ. ഗുണത്രയോത്ഭാസ നിമിത്ത ബന്ധുവേ, അദൃഷ്ടധാമൻ ഗുണതത്വബുദ്ധിയാമൂഹിച്ചുകൂടാത്തവനാം സ്വയംഭുവേ.
ഓർപ്പീലമെയ്യിൽ പുലരുന്ന ജീവനാമോക്ഷപ്രദൻ തന്നുപകാരമേതുമേ പ്രത്യക്ഷമാത്രൈക പ്രത്യക്ഷമാത്രൈകര തന്നെ അമേയനാഗുണത്തിൽ വാഴുന്ന ഗുണിക്കു വന്ദനം. ദേഹേന്ദ്രിയാന്തഃകരണാദി കാൺമതില്ലാത്മാവിനെ തത്പരമായ സത്തയെ അതോർത്തിടും ജീവനും ഓർത്തിടാത്ത സർവജ്ഞൻ അനന്തന്നു നമിച്ചിടുന്നു ഞാൻ. നാമങ്ങൾ രൂപങ്ങൾ വിടർത്തി മെയ്കളിൽ സ്വയം പ്രകാശൻ മരുവുന്നുവെങ്കിലും ചലിച്ചിടും ഹൃത്തിനമേയന സദാ സംശുദ്ധ ഹൃക്ഷേത്രനു കുമ്പിടുന്നു ഞാൻ. വിശുദ്ധ ഹൃത്താൽ എന്ന വിശുദ്ധ ഹൃത്താൽ എന്നവത്രയങ്ങളാമുപാധി താണ്ടി സ്വവിവേകശക്തിയാൽ മന്ത്രത്തിനാൽ ദാരുവിലഗ്നി എന്ന പോൽ ആരസദാ കണ്ടറിവൂ വിവേകികൾ. മായാവിശേഷം മുഴുവൻ നശിക്കയാൽ അനന്ത നിർവാണ സമേതനപ്പുമാൻ അവാച്യശക്തൻ ഭുവനസ്വരൂപനീ എന്നിൽ പ്രസാദിക്കുക സർവനാമകൻ. വാക്കാൽ നിരുക്തം കരളാൽ മനീഷയാൽ ജ്ഞാനേന്ദ്രിയത്താൽ സഹസാ നിരൂപിതം അതൊന്നുമല്ല ഭഗവാന്റെ കേവലാകാരം ഗുണോൽപത്തി വിനാശ കാരണം. ആരേതിൽ നിന്നെങ്ങനെ ആർക്കു വേണ്ടി ഏതൊന്നാൽ പ്രവർത്തിക്കുകിൽ എന്തതൊക്കെയും പരാവരർക്ക് ഒക്കെയും ആദിഹേതുവാം പരാൽ പരബ്രഹ്മമനന്യമൊന്നു താൻ. വാദങ്ങളോടൊത്തു വിവാദമൊത്തു സംവാദങ്ങളും കൊണ്ട് വാദങ്ങള് വാദങ്ങളോടൊത്തു വിവാദമൊത്തു സംവാദങ്ങളും കൊണ്ടിള വിഭ്രമിക്കുവാൻ ഗുണങ്ങൾ തീരാത്തവനേകഹേതു ആ മായാധിനാഥന്നു നമസ്കരിപ്പു ഞാൻ. ഉണ്ടെന്നുമില്ലെന്നുമിടഞ്ഞു യോഗസാഖ്യന്മാരിതാ ഭിന്ന വിരുദ്ധ ശൈലിയിൽ ഒന്നിന്റെ ധർമ്മം വിവരിപ്പിതാ പരബ്രഹ്മം പ്രപഞ്ചത്തിലനന്യവാസ്തവം. അനുഗ്രഹിപ്പൂ നിജപാദമൂലമേ ഭജിക്കുവോരെ ബഹുനാമരൂപിയായി ജന്മങ്ങൾ കർമ്മങ്ങൾ വഴിക്ക് അനാമരൂപനാമവൻ കാക്കണമെന്നെ ആ പരൻ. നവീനമാം പൂജന രീതിയേതുമേ മരുത്തുഗന്ധങ്ങളെ എന്ന പോലവൻ ഗ്രഹിച്ചു നൽകുന്നിതനുഗ്രഹം വദാശ്രിതർക്കവൻ അർപ്പിതവൻ മനോരഥം. ശ്രീശുകൻ പറഞ്ഞു, അഘമർഷണദേശത്തു വെച്ച ഭക്തൻ സ്തുതിക്കയാൽ പ്രത്യക്ഷനായി കുരുശ്രേഷ്ഠ ഭഗവാൻ ഭക്തവത്സലൻ. പാദം സുവർണന്റെ തോളിൽ കയ്യെട്ടും തൂങ്ങി നിൽപ്പവ ചക്രം ശംഖം വാൾ വരിജാഗതവില്ലമ്പുപാശവും പീതാംബരം മുകിൽ നിറം പ്രസന്നം വദനം മിഴി വനമാല വനമാലീതാ മുന്നിൽ അസൽ ശ്രീവത്സ കൗസ്തുഭൻ ഹരേ. മഹാകിരീടകടകൻ സ്ഫുരൻ മകരകുണ്ടലൻ കാൽ ചിലമ്പും മോതിരവും അരഞ്ഞാണം ധരിച്ച അരഞ്ഞാണും ധരിച്ചവൻ ത്രിലോകങ്ങളെയും മോഹിപ്പിച്ചു പോറ്റിടും ഈശ്വരൻ നര നാരദൻ നന്ദൻ മുതലായി ദേവപാർഷദരൊത്തവൻ. പാടുന്നു ചൂഴ നിൽക്കുന്ന സിദ്ധഗന്ധർവചാരണർ ആശ്ചര്യകരമാരൂപം കാൺക കാൺകയാൽ അമ്പരന്നവൻ ചെയ്തു ദണ്ഡനമസ്കാരം ആഹ്ലാദത്താൽ പ്രജാപതി. നദീപ്രവാഹത്തിൽ മുങ്ങും തടാകത്തിന്റെ വായ പോൽ സന്തോഷഭരിതൻ ക്ഷീണൻ നിന്നു മിണ്ടാതെ തെല്ലിട പ്രജാപതി പ്രജാകാമൻ ഭക്ത്യാ വീണു നമിക്കവേ ചിത്തജ്ഞന് ചിത്തജ്ഞൻ ഉരിയാടി സർവാന്തരസ്ഥൻ ജനാർദ്ദനൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രാചേതസ മഹാഭാഗ തപസ്സിദ്ധി വരിച്ചു നീ. ശ്രദ്ധ എന്നിൽ രമിച്ചപ്പോൾ ഉത്കൃഷ്ടതയിലെത്തി നീ. നിൻ തപസ്സീ പ്രപഞ്ചത്തിൽ ശ്രേയസ്സിനായി ഭവിക്കയാൽ തുഷ്ടൻ ഞാൻ ഭൂത സർവസ്വഭൂതിയാണെന്റെ കാക്ഷിതം. പ്രജാപതികളാം നിങ്ങൾ ശിവൻ ഇന്ദ്രൻ മനുക്കളും ബ്രഹ്മാവും പ്രാണിരക്ഷാർത്ഥമെന്റെ തന്നെ വിഭൂതികൾ. ബ്രഹ്മൻ തപസ്സൻ ഹൃദയം മന്ത്രം മെയ് കർമ്മമാകൃതി യജ്ഞമെന്ന അംഗങ്ങൾ ധർമ്മം ചിത്തം സുരരസുക്കളും. ആദ്യം ഞാനേയുള്ളൂ മറ്റൊന്നില്ലകത്തും പുറത്തുമേ. ചൈതന്യം മാത്രം അവ്യക്തം സുപ്താവസ്ഥയിലെങ്ങുമേ. അനന്തഗുണനാമെന്നിൽ ഗുണത്താൽ ഗുണവിഗ്രഹം ഉണ്ടായപ്പോൾ തന്നെയുണ്ടായി സ്വയംഭൂവ സ്വയംഭൂവാദ്യനാമജൻ എൻ്റെ വീര്യത്തിൽ നിന്നുണ്ടായവനായിട്ടും ആ വിധി സർഗാരംഭത്തിൽ ആശങ്കാകുലനായി തന്നെ അശക്തിയിൽ ഞാൻ പറഞ്ഞിട്ടവൻ പിന്നെ ചെയ്ത ഘോരതപസ്സിനാൽ സൃഷ്ടരബലിയാൽ നിങ്ങൾ ഒമ്പതാൾ വിശ്വസൃക്കുകൾ. പ്രജാപതേ പഞ്ചജന പ്രജാപതീതാ മകൾ അസിക്നിയം പത്നിയായി കൈക്കൊള്ളുവിവളെ ഭവാൻ. ഭർത്താവിനെ തേടിടുമി കന്യതൻ പരിസേവയാൽ വധുവെ തേടും അങ്ങേക്കു കൈവരും വംശവർദ്ധന. അങ്ങതൻ പിന്തുടർച്ചക്കാർക്കെല്ലാം എന്നുടമായയാൽ കിട്ടും സ്ത്രീയിൽ ജാതരെന്നെ പൂജിക്കും മാമകേച്ഛയാൽ. ശ്രീശുകൻ പറഞ്ഞു, ഭഗവാൻ ഇത്രയും ചൊല്ലിമറഞ്ഞു വിശ്വഭാവനൻ കണ്ടു നിൽക്കെത്താനവിടെ സ്വപ്നത്തിൽ കണ്ട പോൽ ഹരി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.